എല്ലാവർക്കും നമസ്കാരം. തുടർന്നുള്ള ഭാഗം. അല്ലയോ അർജുന, വൈദിക കർമ്മങ്ങളെപ്പറ്റി പറയുന്നതിൽ താല്പര്യമുള്ളവരും മറ്റൊന്നുമില്ലെന്ന് വാദിക്കുന്നവരും ആഗ്രഹത്തോടു കൂടിയവരും സ്വർഗസുഖം തന്നെ ശ്രേഷ്ഠമെന്ന് കരുതുന്നവരുമായ ബ്രഹ്മജ്ഞാനികളല്ലാത്തവർ ജന്മത്തെയും കർമ്മത്തെയും പ്രദാനം ചെയ്യുന്നതും ലൗകിക സുഖ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയുള്ള വളരെയധികം വിശേഷ കർമ്മങ്ങളെ സംബന്ധിച്ചതുമായ യാതൊരു മനോഹര വാക്കിനെ പറയുന്നുവോ, അതിനാൽ വശീകരിക്കപ്പെട്ട മനസ്സോടു കൂടിയുള്ളവരും ലൗകിക സുഖ ഐശ്വര്യങ്ങളെ കൊതിക്കുന്നവരുമായ ആളുകൾക്ക് പരമാത്മാവിൽ വിലയം പ്രാപിക്കുന്നതിനുള്ള നിശ്ചയബുദ്ധി ഒരിക്കലും ഉണ്ടാകുകയില്ല. കാരണം അർജുന, കർമ്മം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ലോകാനുഭവങ്ങളെ വിവരിക്കുന്ന വേദഭാഗമാണ് കർമ്മകാണ്ഡം. പലർക്കും ആഗ്രഹം പലതായതുകൊണ്ട് പലതരത്തിലുള്ള സുഖാനുഭവങ്ങൾ നേടാനുള്ള മാർഗങ്ങളും അതിൽ വിവരിച്ചിട്ടുണ്ട്. അതെല്ലാം ജനിച്ചു മരിച്ച് അനുഭവിക്കേണ്ട സുഖങ്ങളാണ്. കർമ്മകാണ്ഡ വേദഭാഗം അപൂർണമാണ് താനും. അതിനെ ഒരിക്കലും പരമപ്രമാണമായി അംഗീകരിക്കാനും സാധിക്കുകയില്ല. മലയാള പരിഭാഷ. അല്പബുദ്ധിയായിടുന്ന മൂഢമർത്യരൊക്കെയും ഫലേച്ഛയോടെയുള്ള വേദവാക്യ സൂക്തമായതിൽ ഭ്രമിച്ചിടുന്നതാകയാൽ അവർക്കു വേണ്ടിയിടുന്നതും അതീന്ദ്രിയ പ്രധാനമായ സൗഖ്യമാണതോർക്കടോ. ഇന്ദ്രിയ സുഖത്തിനായി സേവ ചെയ്യുവോർക്കടോ ആവതില്ലതായവർക്കു ഭക്തിപൂർവ സാധകം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.